എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്നാം നമ്പർ വയലാ ശാഖയിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനാചരണം നടന്നു. സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, സമൂഹ പ്രാർത്ഥന, അന്നദാനം എന്നിവ നടന്നു. വയല ആയിരത്തി ഒരുന്നൂറ്റി മുന്നൂറ്റി ഒന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖാ യോഗത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ഗുരുദേവ ക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് ശേഷം ഗുരുപൂജ, മഹാഗുരുപൂജ, അന്നദാനം, സമൂഹ പ്രാർത്ഥന, മഹാസമാധി പൂജ എന്നീ ചടങ്ങുകൾ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. S N D P Meenachil union chairman O M Suresh Ittikkunnel മഹാസമാധി ദിന സന്ദേശം നൽകി.
സമുദായങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കാതെ സമുദായം ഒറ്റക്കെട്ടായി നിന്ന് ഏതു മേഖലയിൽ നിന്ന് പ്രവർത്തിച്ചാലും ആ മേഖല പുഷ്ടിപ്പെടുന്നുള്ളതിന് യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക, ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സംഘടനാ ശക്തി നമ്മൾ വേണ്ട സ്ഥലത്ത് വേണ്ട രീതിയിൽ പ്രയോഗിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ഏത് രീതിയിലും അവരെ വിദ്യാഭ്യാസത്തിലൂടെ മുന്നോട്ടെടുത്ത് ജോലി സ്ഥലങ്ങളിൽ അവരെയൊക്കെ പ്രാതിനിധ്യം വരികയും ഈ സമുദായം രാഷ്ട്രീയമായി നമ്മൾ മുന്നേറിക്കൊണ്ട് പഞ്ചായത്ത് തലങ്ങൾ മുതൽ പാർലമെന്റ് വരെ ഓരോ സമുദായങ്ങളിലും എത്തിക്കുകയാണെങ്കിൽ നമ്മുടെ സമുദായങ്ങൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് അതിന്റെതായ
ശാഖാ പ്രസിഡന്റ് അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് സജീവ് സബക്കാട്ടിൽ, ശാഖാ സെക്രട്ടറി എ ഡി സജീവ്, ശാഖാ ഭരണസമിതി അംഗങ്ങൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.